കാട്ടിലെ പഴം പക്ഷേ ഇന്ന് നാട്ടിൽ വലിയ ഡിമാൻഡാണ്. ഇതിന്റെ ഗുണഫലങ്ങൾ മനസ്സിലാക്കിയ ഒരു കുടുംബം ഇതിന്റെ കൃഷിയും അതിന്റെ ബൈ പ്രോഡക്റ്റുകളും ഒക്കെയായി ഇതിന്റെ പുറകെയാണ്. ഇത് മനസ്സിലാക്കിയ നമ്മളും ഇത് അന്വേഷിച്ച് ഇവിടെ എത്തും. മുട്ടത്തൂറിപ്പഴം, അങ്ങനെയാണ് ഞാൻ ഈ ഫ്രൂട്ടിനെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്.
നാട്ടിലെ പണ്ട് കാലത്ത് പറയുന്ന പേരാണ് മുട്ടിത്തൂരി പഴം. പല പേരുണ്ട്. മൂട്ടി പുളിയുന്നുണ്ട്, മൂട്ടി കയ്പിനുണ്ട്, കുറുക്കന്തൂറിന്നുണ്ട്. ഓരോ സ്ഥലത്ത് ഓരോ പേര് അറിയപ്പെടുന്നത്. മൂട്ടിപ്പഴം എന്നാണ് ഏറ്റവും നല്ലത് പറയാനായിട്ട്.
ഇതെന്തായാലും കഴിച്ചു നോക്കാം, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് നോക്കാം. എന്താ ശരിക്കും ഇതിന്റെ ഒരു ടേസ്റ്റ്?
പുളിയോട് ചേർന്ന മധുരം.
ഇത് ശരിക്കും തൊണ്ട് ഉൾപ്പെടെ കഴിക്കാന്നുള്ള ഞാൻ ഇവിടെ
തൊണ്ടുൾപ്പെടെ കഴിക്കാൻ പറ്റും. തൊണ്ടിനാണ് കൂടുതൽ ആന്റി ഓക്സിഡന്റ് കൂടുതലുള്ളത്.
കൂടുതലുള്ള.
നമ്മൾ റിസർച്ച് ചെയ്തായിരുന്നു ഈ പഴം.
അതല്ലേ?
റിസർച്ച് ചെയ്തതിന്റെ അകത്ത് വെച്ച് ആപ്പിളിനേക്കാളും മാങ്ങേനേക്കാളും നെല്ലിക്കേനേക്കാളും വിറ്റാമിൻ സിയും കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും കൂടിയത് മൂട്ടിപ്പഴം ഇപ്പോൾ ഇതിനാണ്.
ഇതിനാണ്.
ടെസ്റ്റ് ചെയ്തത് നമ്മളല്ല, ഫോറസ്റ്റിലാണ് ടെസ്റ്റ് ചെയ്തേക്കുന്നത്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിന് വേണ്ട വാല്യൂ ഇത്രയും കാലം കൊടുത്തിട്ടില്ല.
ഇല്ല.
ഇപ്പോഴാണ് ഇതിന്റെ വാല്യൂ അറിയണത്.
മുട്ടിപ്പഴത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ ഇത് കേരളത്തിലെ വനങ്ങളിൽ കാണപ്പെടുന്ന പ്രധാന ഒരു പഴവർഗ്ഗമാണിത്. ഇപ്പോൾ ഈ പറമ്പിൽ എല്ലാ മരങ്ങളിലെയും ഷെയ്ഡിലാണ് കൂടുതൽ മരം നിൽക്കുന്നത്. റബ്ബറിന്, തെങ്ങ്, ഏതിന്റെ ഇടവേളയായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ഡോക്യുമെന്ററി ഫോറസ്റ്റിന്റെ ചെയ്തിട്ടുണ്ട്, the colours of ബക്കോറിയ എന്നുള്ള വീഡിയോ. സ്റ്റെങ്കട്സിലുണ്ടായിരുന്ന മെയിൻ മരമാണ് മൂട്ടിപ്പഴം. പിന്നെ ഇത് അന്യം നിന്ന് പോകുന്ന ഒരു ഫ്രൂട്ടാണ്. IUCN എന്ന് പറഞ്ഞ ഇതുണ്ട്, International Union of Conservation of Nature എന്ന് പറഞ്ഞ സംഘടനയിൽ ഇത് ത്രെറ്റനിങ് ഫ്രൂട്ട് എന്നറിയപ്പെടുന്നതാണ് മൂട്ടിപ്പഴം. നമ്മളിതിനെ സംരക്ഷിക്കുകയാണ് മെയിനായിട്ട്. തൈ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ തന്നെ കൂടുതൽ കെയറിങ് കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യം.
ഇതിന്റെ തൈയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
ഉണ്ട്. നമ്മുടെ കേരളത്തിലെ ഫസ്റ്റ് മൂട്ടിപ്പഴത്തിന്റെ ഗവൺമെന്റ് അംഗീകൃത നഴ്സറി നമ്മുടെയാ.
അതല്ലേ?
നമ്മുടെ കയ്യിലാണെങ്കിൽ ആവശ്യം സ്റ്റോക്കും ഉണ്ട്.
നമ്മള് ശരിക്കും ലൊക്കേഷൻ വരുന്ന എവിടെ ശരിക്കും?
വണ്ണപ്പുറം, ഇടുക്കി ജില്ലയിലെ വണ്ണപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ലൊക്കേഷൻ വരുന്നത്.